പ്രസിഡന്റ് പറഞ്ഞത് എന്താണ്? അവരെന്നോ പുറത്താക്കിയിട്ടുണ്ട്, യഥാർത്ഥ bjp പിക്കാരല്ല എന്നാണ്. സമാനമായ നിലയ്ക്ക് ആരിഫ് ഹുസൈനെ ഒരു തിയറി കൊണ്ടുവന്നിട്ടുണ്ട്, ഇദ്ദേഹം യഥാർത്ഥ എക്സ് മുസ്ലിം അല്ല, ഇദ്ദേഹം ഒരു ചാരനാണ്. പത്തിരുപത് വർഷമായിട്ട് ഈ ലേബലിൽ ഇദ്ദേഹം ജീവിച്ചത് മുസ്ലിം തീവ്രവാദം എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയിട്ട് ബോംബായിട്ട് പൊട്ടിക്കാൻ വേണ്ടിയാണെന്നാണ്.
ഇവിടെ Islamophobia തളച്ച് കിടക്കുക. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു മാട്രോ പേരോ കിട്ടിയാൽ മതി, വേഗം തിളക്കുക. പക്ഷെ മറ്റുള്ള സാധനത്തിന് വെള്ളം തിളക്കണില്ല, അതവിടെ തണുത്ത ഐസായി കിടക്കുകയാണ്. അതുകൊണ്ട് അതിലിട്ടാലും എന്ത് ചെയ്യൂല, പൊടിയിട്ടാലും ഒരിക്കലും അത് ചായ ആവില്ല.
ഒരു യുവാവ് അദ്ദേഹം ജർമ്മനിയിലെ ഒരു തിരക്കുള്ള ഒരു മാർക്കറ്റിലോട്ട് വണ്ടി അതിവേഗത്തിൽ ഓടിച്ച് ആൾക്കാരെ ഇടിച്ച് തെറിപ്പിക്കുകയാണ് ചെയ്തത്. അതിലിപ്പം നിലവിൽ നമ്മൾ വാർത്ത കാണുമ്പോൾ അഞ്ച് മരണവും ഇരുന്നൂറിലധികം ആൾക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പല ആൾക്കാരും വളരെ ഗുരുതരമായ അവസ്ഥയിൽ ഹോസ്പിറ്റലൈസ്ഡ് ആണ് എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇത് ഈ കുറ്റകൃത്യം ചെയ്ത ആളുടെ പേര് നോക്കുമ്പോൾ അബ്ദുൽ അത് താലിബ് അബ്ദുൽ മൊഹസിൻ എന്നാണ് കണ്ടത്. അതോടെ നമ്മൾ ന്യൂസിലും ഇതിലൊക്കെ നോക്കുമ്പോൾ അതിനൊരു ഇസ്ലാമിക ഭീകരാക്രമണം എന്ന രീതിയിലാണ് പല എലോൺ മസ്കിനെ പോലെ ആൾക്കാരും അതുപോലെ നമ്മുടെ നാട്ടിൽ കാസ പോലെ സംഘങ്ങളും അതുപോലെ തീവ്രവാദ പക്ഷങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. പിന്നീട് കൂടുതൽ വാർത്തകൾ പുറത്തോട്ട് വരുമ്പോൾ നമ്മൾ അറിയുന്നത് അതൊരു ഇസ്ലാം വിട്ട എക്സ് മുസ്ലിം ആയ ഒരാളാണ്. മാത്രമല്ല അദ്ദേഹത്തിനെ പറ്റി കൂടുതൽ സോഷ്യൽ പ്രൊഫൈൽ എക്സിലൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ട്വീറ്റും കാര്യങ്ങളും നോക്കുമ്പോൾ വളരെയധികം ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ഇറങ്ങുന്ന തീവ്ര ഇസ്ലാം വിരുദ്ധ നിലപാടെടുക്കുന്ന വ്യക്തിയാണ് എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പശ്ചാത്തലത്തിൽ എന്താണ് ശരിക്കും അവിടെ ജർമ്മനിയിൽ സംഭവിച്ചത്?
ഈ എക്സ് മുസ്ലിം എന്നുള്ളത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഒരു അവസാനത്തോടെ ലോകത്തുടനീളം വന്ന ഒന്നാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിന്ന് ധാരാളം രാജ്യങ്ങളിൽ ഈ എക്സ് മുസ്ലിംസ് ഉണ്ട്. ഇതിലൊരു രസം എന്താ വെച്ചാൽ Kerala ത്തിൽ ഈ എക്സ് മുസ്ലിം Kerala എന്നാണ് ഉള്ളത്. അതാണ് കൂടുതൽ ശക്തമായിട്ടുള്ള കൊടുത്തത്. അപ്പം ഇങ്ങനെ പാകിസ്ഥാനിലുണ്ട്, യു കെയിലുണ്ട്, നെതർലാൻഡ്സിലുണ്ട്, ജർമ്മനിയിലുണ്ട്, ഫ്രാൻസിൽ, എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. അപ്പോൾ ഇവിടെ പല പേരിലാണ് അവർ അറിയപ്പെടുന്നത്. ഇപ്പോൾ ജർമ്മനിയിൽ ഇതുപോലെ എന്താ വെച്ചാൽ Central Council of Ex Muslims എന്ന് പറഞ്ഞാൽ ഇസഡ് ഡി ഇ, ഇതാണ് ഈ സംഘടന. ഈ സംഘടനയിലെ അംഗമാണ് ഇദ്ദേഹം. അപ്പോൾ ഈ നമ്മളൊരു ഇബ്നു വറഖ് എന്ന് പറയുന്നൊരു വ്യക്തി Why I am not a Muslim എന്നൊരു പുസ്തകം എഴുതി പ്രസിദ്ധനായ ഒരാളുണ്ട്. ഇദ്ദേഹത്തെയാണ് ഈ എക്സ് മുസ്ലിംസിൻ്റെ ഗോഡ് ഫാദറായിട്ട് വിളിക്കുന്നത്. അപ്പം ഇദ്ദേഹം പിന്നെയും കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഇബ്നു വറഖ് എന്നുള്ളത് ഒരു സ്യൂഡോണിയമാണെന്ന് വെച്ചാൽ ഒരു പെന്നയുമാണ്. അദ്ദേഹം ശരിക്കുള്ള പേരല്ല എന്നർത്ഥം. ഇദ്ദേഹം ഇന്ത്യക്കാരനാണ്, ഗുജറാത്തുകാരനാണ്, രാജ്കോട്ടുകാരനാണെന്നൊക്കെയുള്ള ഒരു വിശ്വാസമുണ്ട്. എന്തായാലും ഇദ്ദേഹമാണ് ഇത്തരത്തിലുള്ള ഒരു ആശയത്തെ മെല്ലെ മെല്ലെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇദ്ദേഹത്തെ സ്വാധീനിച്ചത് പോൾ കുട്സ് എന്ന് പറയുന്ന ഒരു നാസ്തിക ചിന്തകനാണ്. അദ്ദേഹം ഹ്യൂമനിസ്റ്റും റേഷണലിസ്റ്റുമാണ്. അപ്പം ഞാനിത് പ്രത്യേകം പറയാൻ കാരണം വെച്ചാൽ എന്നെ വ്യക്തിപരമായിട്ട് ഈ യുക്തിവാദത്തിൻ്റെ അപകടം ആദ്യമായി എനിക്ക് ബോധ്യം വന്നത് ഈ പോൾ കുട്സിനെ വായിച്ചപ്പോഴാണ്.
കാരണം മലയാളത്തിൽ നമ്മളിപ്പോൾ ഇന്ന് ഈ ഇവിടുത്തെ ഈ യുക്തിവാദികൾ, പ്രത്യേകിച്ചും നാസ്തികരായിട്ടുള്ള ആളുകളൊക്കെ അവരോട് നമ്മൾ ചോദിക്കുമല്ലോ, നിങ്ങൾ എന്തൊരു മറ്റേ നിങ്ങൾക്ക് ഖുർആനില്ല, ബൈബിളൊന്നുമില്ല, അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു രാജ്യത്തെ ജനങ്ങൾ ജീവിക്കേണ്ടത്? അപ്പോൾ അവരിപ്പോൾ പറയാറുള്ളത് എന്താണ്? ഞങ്ങൾ ഭരണഘടന അനുസരിച്ചാണ് ജീവിക്കുക, ഭരണഘടനയാണ് ഞങ്ങളുടെ ബൈബിൾ എന്നാണ് പറയുന്നത്. പക്ഷേ ഇതേ ചോദ്യം ഒരു മറ്റേ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഒക്കെ ചോദ്യം ഈ ചോദ്യം വന്നിരുന്നു. ഈ സമയത്ത് ഇടമറുക്, അന്നത്തെ എത്തിസ്റ്റ് ഇതിൻ്റെ മറ്റേ ഇതായിരുന്ന ഇടമറുക്, അദ്ദേഹത്തിൻ്റെ പേരിലൊരു എത്തിസ്റ്റ് പബ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അവർ ഈ പോൾ കുട്സിൻ്റെ ഒരു പുസ്തകം, അത് നാല് വോളിയമായിട്ട് എന്താണ് യുക്തിവാദ രാഷ്ട്രം എന്ന പേരിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അത് പിന്നെ രണ്ടാമത് വേറെ ഏതോ പേരിലും അത് ഇറക്കിയിരുന്നു. അപ്പം ഞാൻ ഈ പുസ്തകത്തിനകത്ത് അതിപ്പോൾ ലഭ്യമാണെന്ന് എനിക്കറിയില്ല, വളരെ കൃത്യമായിട്ടും ഈ പറയുന്ന പീഡോഫൈൽസിനെയും ശവരതിയാണെങ്കിലും ശിശുരതിയാണെങ്കിലും ഇതൊക്കെ ശരിയാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നല്ല, പത്ത് മുപ്പത് വർഷം നാൽപ്പത് വർഷം മുമ്പാണ് ഞാനത് വായിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ വ്യക്തിയെയാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന എക്സ് മുസ്ലിമുകളുടെ ഗോഡ് ഫാദർ എന്ന് പറയുന്ന വ്യക്തി തന്നെ സ്വാധീനിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഊഹിക്കാം അതിൽ നിന്ന് എത്രമാത്രം വളർച്ച പ്രാപിച്ചൊരാശയമായിരിക്കും ഇന്നുള്ള എക്സ് മുസ്ലിം പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ ഇപ്പം ഇദ്ദേഹത്തെക്കുറിച്ച് ജർമ്മനിയുടെ വിലയിരുത്തൽ എന്താ വെച്ചാൽ a psychopath who adheres the ultra right conspiracy theory എന്നാണ്. അതായത് ഇന്ന് യൂറോപ്പിൽ പ്രത്യേകിച്ചും ടിഡോ ജോൺസ് എന്ന് പറയുന്ന ഒരു കക്ഷിയൊക്കെ ഉണ്ട്. അദ്ദേഹം എന്താ വെച്ചാൽ വളരെ ഒരു കോൺസ്പിരസി തിയറി ഉണ്ട്. അതായത് മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ യൂറോപ്പിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവർ നാളെ എന്ത് ചെയ്യും, ഈ യൂറോപ്പിനെ വിഴുങ്ങും. ഇതിങ്ങനെ നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങളെക്കുറിച്ച് ഭീതി പടർത്തുന്നത് പോലെ തന്നെ യൂറോപ്പിലുടനീളം ഇത്തരമൊരു ഭീതി പടർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കോൺസ്പിരസി തിയറിയാൽ സ്വാധീനിക്കപ്പെട്ട് ആണ് ഇദ്ദേഹം ഒരു സൈക്കോപാത്തായി മാറിയത് എന്നാണ്. അപ്പോൾ പോപ്പുലേഷൻ വർദ്ധിക്കുന്നു, ജിഹാദി മൂവ്മെൻറ്റ്സ് വർദ്ധിക്കുന്നു. ഒപ്പം ഇദ്ദേഹം തന്നെയും വെച്ചൊരു ഗൗരവമുള്ള വിമർശനം എന്ന് പറയുന്നത് ജർമ്മനി ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കുന്നില്ല. അവിടുത്തെ മുസ്ലിം മൈഗ്രൻസിനെതിരെ അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദികൾക്കെതിരെ ഈ ശക്തമായ നടപടി എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജർമ്മൻ ഭരണകൂടത്തെ അതിലേക്ക് ശ്രദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു പ്രവർത്തനം ചെയ്തത്. അപ്പോൾ ഇദ്ദേഹം അവിടുത്തെ ഈ I D F എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്, അതവിടുത്തെ എക്സ്ട്രീമിസ്റ്റ് സംഘടനയാണ്, അല്ലെങ്കിൽ വലതുപക്ഷ തീവ്രവാദ സ്വഭാവമുള്ള സയണിസ്റ്റ് സിമ്പതൈസ് ആയിട്ടുള്ള സംഘടനയാണ്. അതിലംഗമാണ് ഇദ്ദേഹം.
ഈ എലോൺ മസ്കിൻ്റെ ആരാധകനാണ് ഇദ്ദേഹം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇവിടെ ഈ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്നത്, ആ മുസ്ലിം അതേ സമാനമായ ഒരു മുസ്ലിം വിരുദ്ധത അവിടെ പ്രചരിപ്പിക്കുകയും ഇതിൽ ഇദ്ദേഹം ഒരു വിശ്വാസിയായി വീണുപോയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം നമുക്കറിയാം, ഇവിടെ മാവോ സേതുങ്ങിൽ വിശ്വസിച്ച് ഉന്മൂലന സിദ്ധാന്തം നടപ്പാക്കാൻ ഇറങ്ങിത്തിരിച്ച ചെറുപ്പക്കാർ, അവർക്ക് സ്വന്തം ജീവിതം പ്രശ്നമായിരുന്നില്ല. കാടുകളിലും ഒളിത്താവളങ്ങളിലും താമസിക്കാനും തോക്കുപയോഗിച്ച് ഈ അതിശക്തമായ ഭരണകൂടത്തെ ഇടപെടാനും നേരിടാനും അവർ തയ്യാറായതുകൊണ്ടാണ്. അത് വിശ്വാസമായി പരിണമിക്കപ്പെട്ടുകൊണ്ടാണ്. അപ്പം ഇവിടെ എക്സ് മുസ്ലിങ്ങൾക്കിടയിൽ നമ്മൾ പറയുന്ന ഒരു ആശയം, അതായത് മുസ്ലിം വിരുദ്ധത എന്ന് പറയുന്നത് ഒരു വിശ്വാസമായി ആ തരമൊരു വർഗീയ ബോധം അവരിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അത് പ്രകടനപരമായി വരികയാണ് ഇപ്പോൾ, അല്ലെങ്കിൽ അത് പ്രകടിതമായി വരികയാണ് ചെയ്യുന്നത്. ഒരു സംശയവുമില്ല, ഇതൊരു തുടക്കം മാത്രമാണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മളെ എടപ്പള്ളിയിലെ മാർട്ടിൻ, ഇദ്ദേഹത്തിന് അദ്ദേഹം തന്നെ പറഞ്ഞ എന്താണ്, ഞാൻ ഈ പറഞ്ഞ പെന്തക്കോസ്ത് വിഭാഗത്തിൻ്റെ ഇതിൽ പോയി അവരിലേക്ക് മാറി, പക്ഷെ പിന്നെ എനിക്ക് അവസാനം എന്ത് ചെയ്തു, ഒരു ശരിയില്ലാ തോന്നി. അപ്പോൾ ശരിയില്ലാന്ന് തോന്നിയപ്പോൾ ഓരോ എന്ത് ചെയ്തു, തന്നെ ആക്രമിച്ചു. ഇതേപോലെയുള്ള ഒരു ആക്രമണമാണ് ഇപ്പോൾ ഇദ്ദേഹം നടത്തിയിട്ടുള്ളത്. കാസർഗോഡ് ഒരു ഒമ്പത് വയസ്സുകാരനായ ഒരു മുസ്ലിം കുട്ടിയെ കഴുത്തറുത്തു കൊന്നൊരു സംഭവമുണ്ട്, ഓർമ്മയുണ്ടാവും നമുക്ക്. അവിടെ എന്താ സംഭവിച്ചത്? ഇതുപോലെ മസ്തിഷ്ക പ്രക്ഷാളനത്തിന് വിധേയമായ ഒരു ചെറുപ്പക്കാരന് മൂപ്പർക്ക് എന്ത് ചെയ്തു, ഇനിയൊരു മുസ്ലിമിനെ കൊല്ലാതെ ജീവിച്ചിരിക്കാൻ പറ്റില്ല തോന്നി. പുറത്തിറങ്ങിയപ്പോൾ കണ്ടത് എന്താണ്, കുറേ മുസ്ലിം കുട്ടികൾ മദ്രസയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അവിടെ ഒരു പാവം കുട്ടി, ആ കുട്ടിയെ സംബന്ധിച്ചോളം അതെ അതാണ് ആ കുട്ടി എന്താണ് മാത്രം കാലിനെന്തോ സുഖമില്ലായിരുന്നില്ല, അപ്പോൾ അവന് ഓടാൻ പറ്റിയില്ല, ബാക്കിയൊക്കെ ഓടിപ്പോയി.
ന്യൂസിലാൻഡിലെ വിഷയം
ഈ കുട്ടി എന്ത് ചെയ്ത് കഴുത്തറുത്ത് വന്നു. അപ്പം ഇതിൻ്റെ ഈ ഒരു അപകടം എന്തുകൊണ്ട് ഈ പറയുന്നവർ പോലും തിരിച്ചറിയുന്നില്ല എന്ന് പറയുന്നു. വിരോധം കുത്തിവെച്ചാൽ, വെറുപ്പ് കുത്തിവെച്ചാൽ അതിൽ നിന്നൊരിക്കലും സ്നേഹവും കാര്യമൊന്നും പുറത്തു വരില്ല. അത് വെറുപ്പായി, വിരോധമായി, വർഗീയതയായി, ഇത്തരത്തിലുള്ള മാസീവായിട്ട് ടെററിസമായിട്ട് തന്നെയാണ് പുറത്തു വരാൻ പോകുന്നത്. എന്തായാലും ഇതിന് ഈ നിലവിലുള്ള ജർമ്മൻ സർക്കാർ ശരിക്കൊരു പ്രോ മൈഗ്രേഷൻ ഇതുള്ളവരാണ്. അതിനി എന്ത് ചെയ്യും, ബാധിക്കും. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ യു എസിൽ നിന്ന് ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നതോടെ പതിനെണ്ണായിരത്തോളം ഇന്ത്യക്കാരെ പിരിച്ചുവിടും എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെല്ലാം തന്നെ ഇന്ത്യക്കാരടക്കമുള്ളവർക്ക് ബൗദ്ധികമായിട്ടും വലിയ നഷ്ടം വരുത്താൻ പോവുകയാണ്. ഇതൊരു വേറൊരു എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു മനോനില, ഈ മനോനില പഠിക്കപ്പെടേണ്ടതുണ്ട്, വിശകലനം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇദ്ദേഹം ഒരു സൈക്യാട്രിസ്റ്റോ സൈക്കോളജിസ്റ്റോ എന്താണ്, എന്തായാലും അദ്ദേഹം ഒരു മനഃശാസ്ത്ര വിദഗ്ധനാണ്. അദ്ദേഹത്തിന് ഈ സ്വന്തം മനോനിലയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ മാറ്റത്തെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഈ ഒരാശയത്തിൻ്റെ ശക്തി അയാളെ സ്വാധീനിച്ചു നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഇത് എത്രമാത്രം അപകടകരമായി, വേറൊന്നും ഇദ്ദേഹം എന്താ പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിൻ്റെ എക്സ് ഇതിന് പോസ്റ്റിൽ കാണുന്നൊരു ഇതുണ്ട്, അതായത് ജർമ്മൻ ഭരണകൂടം ഇവർക്കെതിരെ വ്യക്തമായ നടപടിയെടുക്കാൻ തയ്യാറല്ലെങ്കിൽ ജർമ്മൻ ഭരണകൂടത്തിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുന്നതാണ്. അപ്പോൾ അത്രമാത്രം വിരോധം ഉള്ളിലേക്ക് കയറി എന്നുള്ളതിനാണ്. എന്തായാലും ഇവിടെ ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്നത് ആൻറ്റി മുസ്ലിം മാത്രമല്ല, ഒരു ആൻറ്റി ഹ്യൂമൻ കൂടെയായിട്ട് മാറുന്നുണ്ട്. ആ പരിണാമത്തെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ എന്തായാലും നാളെ ഈ ഈ ലോകത്തെവിടെയും സമാനമായിട്ടുള്ള ആക്രമണങ്ങൾ ഇവരും നടത്തും. ഇപ്പോൾ ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു, ജർമ്മൻ ഭരണകൂടം അതിനെ അന്വേഷിച്ച് വേഗത കണ്ടെത്തിയോണ്ട് വലിയ പ്രശ്നമില്ലാതെ. അതല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്തു, കാസ പോസ്റ്റ് ഇട്ടു, നമ്മുടെ ജാമിദ ടീച്ചർ പോസ്റ്റ് ഇട്ടു, മറ്റ് ചിലരൊക്കെ പോസ്റ്റ് ഇട്ടു. ഇത് കഴിഞ്ഞ് ഈ രസകരമായൊരു കാര്യം നമ്മൾ കാണണം. ഇപ്പോൾ ആരിഫ് ഹുസൈൻ നമ്മുടെ ഇവിടുത്തെ ഇതിൻ്റെ ഒരു വലിയ വക്താവാണല്ലോ, ഇദ്ദേഹം ദീർഘമായിട്ടുള്ള ഒരു ലൈവ് ഇട്ടു. അപ്പോൾ ആ ലൈവിൽ ഒരു വാദമുഖം, നമ്മൾ ഈ പാലക്കാട് വി എച്ച് പിക്കാർ ഒരു സ്കൂളിൽ എന്ത് ചെയ്തു, ക്രിസ്മസ് ആഘോഷം പിന്നെ കലക്കാൻ നോക്കിയപ്പോൾ അതിനെക്കുറിച്ച് നമ്മളുടെ പ്രസിഡൻറ്റ് പറഞ്ഞത് എന്താണ്, അവരെന്നോ പുറത്താക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരെന്തല്ല യഥാർത്ഥ ബി ജെ പിക്കാരല്ല എന്നാണ്. സമാനമായ നിലയ്ക്കിപ്പോൾ ആരിഫ് ഹുസൈനെ ഒരു തിയറി കൊണ്ടുവന്നിട്ടുണ്ട്, ഇദ്ദേഹം യഥാർത്ഥ എക്സ് മുസ്ലിം അല്ല, ഇദ്ദേഹം ഒരു ചാരനാണ്. അതായത് പത്തിരുപത് വർഷമായിട്ട് പത്തിരുപത് വർഷമായിട്ട് ഈ ലേബലിൽ ഇദ്ദേഹം ജീവിച്ചത് ഈ പറഞ്ഞ മുസ്ലിം തീവ്രവാദം എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയിട്ട് ബോംബായിട്ട് പൊട്ടിക്കാൻ വേണ്ടിയാണെന്നാണ്. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മൾക്ക് ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ ഇത്തരത്തിൽ ഒരു ഒരു ലോകത്ത് മനുഷ്യരൊന്നിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലത്ത് പരസ്പര വിരോധം കുത്തിവെക്കുന്നതിലൂടെ അധികാരം പിടിക്കാം, അല്ലെങ്കിൽ അതിലൂടെ പിന്നെ ഒരു ഭരണം സ്ഥാപിക്കാം, അല്ലെങ്കിൽ അതിലൂടെ ഏതെങ്കിലും നിലക്കുള്ള നേട്ടങ്ങൾ കൈവരിക്കാമെന്നൊക്കെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ വിഭാഗങ്ങൾക്ക് തന്നെയും അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ നേരത്തെ പറഞ്ഞ വിഷയം ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞില്ലേ, ഈ bjp നേരത്തെ തന്നെ ഈ ഏക സിവിൽ കോഡെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒറ്റ ഇലക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു നേതാവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് പിൻവലിക്കാൻ പറ്റൂല. ഇതേ ഒരു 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 തരം ട്രാപ്പിലേക്കാണ് ഇവരൊക്കെ പോകാൻ പോകുന്നത്. അത് മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായ ഈ വർഗീയ പ്രചരണം നടത്തിയത് കൊണ്ട് തന്നെ പിൻവലിക്കാൻ കഴിയാത്ത വിധം ആ ഒരു ട്രാപ്പിലേക്ക് ഇവരെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് യൂറോപ്പ് അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രതിസന്ധിയായി മാറാൻ പോവുകയാണ്.
എന്തെങ്കിലും
ആ ഇതിൽ എനിക്കൊരു വ്യക്തത നിങ്ങൾ രണ്ടാളും തന്നാൽ നന്നായിരുന്നു. അതായത് ഈ സംഭവം ഉണ്ടായിട്ട് എലോൺ മസ്ക് അടക്കം രംഗത്ത് വന്നുകൊണ്ട് വിദ്വേഷം പറഞ്ഞല്ലോ. അദ്ദേഹം ആദ്യം രംഗത്ത് വന്ന് പറഞ്ഞത് ഇതൊരു മുസ്ലിമാണ് എന്ന നിലക്കാണല്ലോ പറഞ്ഞത് അല്ലേ? ഒരു മുസ്ലിം ചെയ്തു എന്നുള്ള
അല്ല, ജർമ്മൻ ഭരണകൂടത്തെ വിമർശിക്കായിരുന്നു മൂപ്പര്.
അതന്നെ
ചാൻസലർ മാറ്റണമെന്നൊക്കെ പറഞ്ഞു.
ഈ ഈ ഈ സർക്കാരിനെ പറ്റൂല, I D എഫ് വരണം എന്ന് പറഞ്ഞത്.
അതന്നെ അത് അത് ഇയാൾ മുസ്ലിമാണെന്നുള്ള ധാരണ വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
നല്ല വ്യക്തതല്ലേ? ആ അത് വെച്ചുകൊണ്ട് തന്നെയാണല്ലോ വേറുള്ളവരും ഇവിടെ Kerala ത്തിലുള്ള ആളുകളൊക്കെ ഇടപെട്ടത് അല്ലേ? ആ ഒരു കോണ്ടക്സ്റ്റിലാണ്. എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അത് തിരുത്തിയത്? അത് മുസ്ലിം അല്ല, അത് എക്സ് മുസ്ലിമാണെന്നുള്ളത് വ്യക്തത ഉണ്ടോ?
അല്ല, വല്ലാതെ ഇതിലൊരു പത്തിരുപത്തിനാല് മണിക്കൂറുണ്ട്.
ഒരു ദിവസം നിന്നോ അതോ?
ഏതായാലും വല്ലാതെ എന്ത് ചെയ്തിട്ടില്ല, അത് പ്രചരിപ്പിക്കാൻ സമയം കിട്ടിയിട്ടില്ല.
ആ ഏതായാലും പരിശോധിക്കാം ഏതായാലും. ആ പിന്നെ ആ നേരത്തെ നിങ്ങൾ പറഞ്ഞ നമ്മളെ കളമശ്ശേരിയിലുണ്ടായ ഇഷ്യൂ ഉണ്ടല്ലോ, അതിനും ഇതിനും തമ്മിലൊരു സമാനത ഉണ്ട്. അതായത് അവിടെ രാവിലെ സംഭവിച്ച പ്രശ്നം ഒരു ഉച്ചയായപ്പോക്കിന് എന്ത് ചെയ്തു, അതിൻ്റെ പ്രതി അല്ലേ ഉച്ചക്ക് വന്നില്ലേ? ആ ഉച്ചക്ക് ആ അത് ഈ ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തി ഞാനാണിത് ചെയ്തത് എന്ന് കണ്ട് ഫേസ്ബുക്കിൽ വന്നു.
അദ്ദേഹം തന്നെ പ്രത്യക്ഷപ്പെട്ടു.
അതോടുകൂടി അതുവരെ ഈ ചാനലിൽ പിന്നെ നാവിട്ടടിച്ചിരുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യും, കുഴഞ്ഞു വീണു. എന്താ ചെയ്യേണ്ടതെന്നറിയാത്ത ഒരവസ്ഥ വന്നു.
നോ ടെറർ ആംഗിൾ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ന്യൂസ് വരുന്നത്.
ആ പിന്നെ ആകെ പ്രശ്നമായല്ലോ. അതായത് അന്ന് കേന്ദ്രമന്ത്രി ഇടപെട്ടു, നാഷണൽ ന്യൂസ് പേപ്പർ ഇടപെട്ടു, അതുപോലെ തന്നെ ചില ചാനലുകൾ ലൈവ് കൊടുത്തുകൊണ്ട് എന്തോ ഒരു ആവേശത്തോടുകൂടി വന്നു. ഒരു മൂന്നാല് മണിക്കൂറേ നിന്നിട്ടുള്ളൂ. അപ്പോഴേക്കും എന്ത് ചെയ്തു, അതിൻ്റെ പ്രതി വന്നു.
ഇതിലൊരു കാര്യം മനസ്സിലായി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സൗദി അറേബ്യ ഇദ്ദേഹത്തെക്കുറിച്ച് ജർമ്മനിക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെന്നാണ്, ഇദ്ദേഹത്തിൻ്റെ ഈ മറ്റേ വർഗീയ മറ്റേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കുറിച്ച്.
ആ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെയും തന്നെ എന്താണ്, ആദ്യം മുസ്ലിമാന്ന് വിചാരിച്ചു, എന്നിട്ട് എന്ത് ചെയ്തു, സമയം കിട്ടി, പിന്നെയാണിത് എൻ്റെ പ്രൊഫൈലൊക്കെ മനസ്സിലാക്കേണ്ട ഇയാളെന്ന് മനസ്സിലാണ്. അപ്പോഴാണ് എല്ലാവരും പിന്നെ പുതിയ നരേറ്റീവായിട്ട് എന്ത് ചെയ്യണത് വരുന്നത്. അപ്പോൾ ഇതിന് ലോകത്ത് മൊത്തം എന്തുണ്ട്, ഇങ്ങനത്തെ സംഗതിക്ക് ഒരു സമാനത ഉണ്ട്. ഇവിടെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ഈ പിന്നെ ഇപ്പോൾ ഒരു പാ ഒരു അടുപ്പിൽ നമ്മൾ ഒരു ഒരു പിന്നെ പാത്രത്തിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഗ്യാസ് ഓണാക്കാതെ തീ കത്തിക്കാതെ വെച്ചാൽ അതൊന്നും സംഭവിക്കില്ല, അതങ്ങനെ കിടക്കുകയുള്ളൂ, തണുത്ത് കിടക്കുകയുള്ളൂ. അതിൽ പൊടിയിട്ടാൽ എന്ത് ചെയ്യൂല, തിളക്കൂല. ഏ എന്നാൽ തിളച്ച് കിടക്കുന്ന വെള്ളമാണെങ്കിലോ പൊടിയിടുന്നതോടുകൂടി എന്ത് ചെയ്യും, ചായയായി മാറും. ഇവിടെ Islamophobia തിളച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു മാറ്ററോ പേരോ കിട്ടിയാൽ മതി, വേഗം തിളക്കുക. പക്ഷെ മറ്റുള്ള സാധനത്തിന് വെള്ളം തിളക്കണില്ല, അതവിടെ തണുത്ത ഐസായി കിടക്കുകയാണ്. അതുകൊണ്ട് അതിലിട്ടാലും എന്ത് ചെയ്യൂല, പൊടിയിട്ടാലും ഒരിക്കലും അത് ചായ ആവില്ല. ഇവിടെ ചായ ആകണത് എന്തുകൊണ്ടാണ്? Islamophobia എന്ന് പറയുന്ന അത് ഇസ്ലാം വിരുദ്ധമായ ഒരു ചിന്ത, നേരത്തെ പറഞ്ഞ പോലെ ഈ മുസ്ലിങ്ങളും ഇസ്ലാമും നശിക്കേണ്ടവരാകുന്നു, അവർ പ്രശ്നക്കാരാകുന്നു എന്ന നരേറ്റീവ് പല അളവിലും പലരും എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു സാമൂഹ്യ പശ്ചാത്തലത്തെ ഇവിടെ തളപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലും സ്പാർക്ക് കിട്ടിയാൽ മതി, ഉടൻ എന്ത് ചെയ്യും, ജനങ്ങൾ അതിനനുസരിച്ച് സെറ്റാവും. ആ ഒരു ആ ഒരു പ്രിവിലേജ് വെച്ചുകൊണ്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഇങ്ങനത്തെ ഒരു വിഷയം കിട്ടുമ്പോൾ മുന്നും പിന്നും നോക്കാതെ വേഗം എടുത്തടിക്കണതും. എലോൺ മസ്ക് വരെ അത് അടിച്ചു എന്ന് പറയുമ്പോൾ അത് എത്ര ഉയരത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട കാര്യം, അത്രമേൽ Islamophobia എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ കത്തിച്ച് നിർത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. Kerala ത്തിലെ മതനിരപേക്ഷ പക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ വിഷയങ്ങളിങ്ങനെ തുടർച്ചയായിട്ട് സംഭവിക്കുമ്പോൾ ഇത്തരം സംഗതികളിൽ ഇടപെട്ടുകൊണ്ട് പെട്ടെന്ന് ഇത് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെ അടിക്കാൻ കിട്ടുന്ന ഒരു വടിയായിട്ട് ഉപയോഗിക്കുന്ന ആരൊക്കെയുണ്ടോ, അത് ഷെയർ ചെയ്യുന്ന ആരൊക്കെയുണ്ടോ, ആ നിലക്കതിനെ ന്യായീകരിക്കുന്ന ആരൊക്കെയുണ്ടോ, അവരൊക്കെ ഒക്കെ ഒരു പാഠമാകണമെന്ന് ഞാൻ പറയുന്നത്. ഇതൊരു പാഠമാകണം. ഇനിയെങ്കിലും എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പേരോ അവൻ്റെ രൂപമോ നോക്കിയിട്ട് വേഗം അത് ഇസ്ലാമുക്കും മുസ്ലിമീങ്ങൾക്കും കെട്ടിവെക്കാതിരിക്കാനുള്ള ഒരു വിവേകം ഇനിയെങ്കിലും സമൂഹം കാണിക്കണം. മിനിമം നമ്മളെ Kerala ത്തിലുള്ള ചാനലുകളും അതുപോലെ തന്നെ Kerala ത്തിലുള്ള ഈ ആളുകളെങ്കിലും കാണിക്കണം എന്നുള്ള ഒരു പാഠം ഇതിൽ നിന്ന് പഠിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിഷയങ്ങളായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ. നമ്മുടെ സ്പോട്ട്ലൈറ്റിൻ്റെ ഇന്നത്തെ ഒരു സമയം അവസാനിക്കുകയാണ്. മറ്റ് മൂന്ന് വിഷയങ്ങളായി ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.